കൂട്ടുകാരെ, നമ്മളിപ്പോൾ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു എന്താ പറയുക, മതസൗഹാർദ്ദത്തിൻ്റെ മാതൃകയായൊരു ആ ഒരു ഒരു എന്താ ഒരു വിശിഷ്ട സ്ഥലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ദൃശ്യത്തിൽ നിന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്. ശിവലിംഗം, അതായത് ചെങ്കൽ ശിവക്ഷേത്രം വേൾഡ് റെക്കോർഡാണ് ഈ ശിവ ഈ ലിംഗത്തിൻ്റെ ആ ഒരു അത്രയും വലിപ്പമുള്ളൊരു ക്ഷേത്രമാണ് ചെങ്കൽ ശിവക്ഷേത്രം. അവിടുത്തെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതൊരു വേൾഡ് ഡെസ്റ്റിനേഷനാണ്, ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടെയാണ്. നമുക്കതിലെ കാഴ്ചകൾ കണ്ടുവരാം. പിന്നെ ഒരു അമ്പലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ അധികം സംസാരിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും കാഴ്ചകൾ കാണുക.
തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നമ്മൾക്ക് ഉദിയൻകുളങ്ങര വന്ന് ചെങ്കല്ലെത്തണം. തിരുവനന്തപുരം ജില്ലയിലെ എന്താണ് അമരവിള കഴിഞ്ഞ് നെയ്യാറ്റിൻകരയും കഴിഞ്ഞ് അമരവിളയും കഴിഞ്ഞ് ഉദിയൻകുളങ്ങര ചെന്നിട്ട് വലത്തോട്ട് കയറി ചെങ്കലോട്ട് വലത്തോട്ട് കയറി ചെങ്കൽ റോഡ് അവിടെ ചെല്ലുമ്പോൾ രണ്ടായിട്ട് തീരും. അവിടുന്ന് വലത്തോട്ട് നേരെ പോയി ചെങ്കൽ, ചെങ്കലാണ് ഈ പ്രസ്തുത ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്ക് കഴിഞ്ഞ് എവിടെ എത്തണം? ഉദിയൻകുളങ്ങര, അമരവിള കഴിഞ്ഞ് ഉദിയൻകുളങ്ങര എന്ന് വലത്തോട്ട് കയറി വീണ്ടും വലത്തോട്ട് കയറി ചെന്നാലേ നമ്മൾക്ക് ഈ ചെങ്കൽ ശിവക്ഷേത്രത്തിൽ എത്താൻ സാധിക്കും. അവിടെ നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്.
വിശ്വശാന്തി പീഠം തൻ്റെ ദേവനെ താൻ തന്നെ പൂജിക്കുമാറാകട്ടെ. ശാന്തിക്കായി ജീവിതമാകെ നീളുന്ന നമ്മുടെ അന്വേഷണം ഇവിടെ ലക്ഷ്യം കാണട്ടെ. വൈവിധ്യമാർന്ന നമ്മുടെ അഭിലാഷങ്ങളെല്ലാം ഇവിടെ സഫലീകരിക്കട്ടെ. ഓരോ കർമ്മവും ശാന്തിക്ക് കരുത്താകട്ടെ. ഓരോ പ്രാർത്ഥനയുടെയും ലക്ഷ്യം സമാധാനമാകട്ടെ. മാനവരാശിക്കും പ്രപഞ്ചത്തിനാകെയും ശാന്തിയുണ്ടാകട്ടെ. ജീവന്റെ ഓരോ കണികയിലും ശാന്തി നിറയട്ടെ. ശാശ്വത സമാധാനത്തിലേക്കുള്ള ശരിയായ മാർഗം ഉള്ളിൽ തന്നെയാണുള്ളത് എന്ന തിരിച്ചറിവ് നമുക്ക് വഴി വിളക്കാകട്ടെ. ഓം സർവേഷാം ശാന്തിർഭവതു. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി.
അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കല്ലിൽ കൊത്തിയ വാക്കുകളാണ്. അങ്ങനെ അഹം ബ്രഹ്മാസ്മി, അഹം ബ്രഹ്മാസ്മി. അവ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഉള്ളിൽ മഹാലിംഗത്തിനകത്ത് കൈകാലുകൾ ശുദ്ധമാക്കിയ ശേഷം മാത്രം പ്രവേശിക്കുക. മദ്യപിച്ചുകൊണ്ട് ക്ഷേത്ര കോമ്പൗണ്ടിൽ പ്രവേശിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. മഹാലിംഗത്തിനകത്ത് നിശബ്ദ നാമജപം മാത്രമേ അനുവദിക്കുകയുള്ളൂ. മദ്യപാനം, പുകവലി, വെറ്റിലമുറുക്കം, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ എന്നിവ ക്ഷേത്ര കോമ്പൗണ്ടിൽ കർശനമായി നിരോധിച്ചിരിക്കുന്നു. മഹാലിംഗത്തിനകത്ത് ക്ഷേത്ര ജീവനക്കാർ നൽകുന്ന നിർദ്ദേശങ്ങൾ തീർത്ഥാടകർ കർശനമായി പാലിക്കേണ്ടതാണ്. പാദരക്ഷകൾ, ബാഗ്, മൊബൈൽ ഫോൺ എന്നിവ മഹാലിംഗത്തിനകത്ത് അനുവദിക്കുന്നതല്ല. ഇവ കൗണ്ടറിൽ ഏൽപ്പിച്ച് ടോക്കൺ വാങ്ങേണ്ടതാണ്. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, മൊബൈൽ ഫോൺ എന്നിവ മഹാലിംഗത്തിനകത്ത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മഹാലിംഗത്തിനകത്ത് പ്രവേശനം അനുവദിക്കുന്നതല്ല. ക്ഷേത്ര പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ആഹാര പദാർത്ഥങ്ങൾ, പ്ലാസ്റ്റിക് എന്നിവ ക്ഷേത്ര പരിസരത്ത് വലിച്ചെറിയരുത്. മഹാലിംഗത്തിനുള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന ചുമർ ചിത്രങ്ങൾ, ശില്പങ്ങൾ, കൊത്തുപണികൾ എന്നിവ തൊട്ട് കേടുപാട് വരുത്തരുത്. ക്ഷേത്ര കൊമൽ വെച്ചിട്ടുള്ള പിടിപ്പിച്ചിട്ടുള്ള പുല്ലിൽ ചവിട്ടുകയോ തുപ്പി അശുദ്ധി വരുത്തുകയോ ചെയ്യരുത്. ക്ഷേത്രത്തിനകത്ത് കയറാൻ നൂറ്റി എൺപത് രൂപയാണ് പ്രവേശന ഫീസ്. അപ്പോൾ പാസ് എടുത്തവർക്ക് മാത്രമേ അകത്ത് പ്രവേശനമുള്ളൂ. അപ്പോൾ വരി വരിയായിട്ട് അകത്ത് പ്രവേശിക്കേണ്ടതാണ്. ടോക്കൺ എടുക്കുക, എന്നിട്ട് വരി വരിയായിട്ട് പോകാം. അകത്ത് മൊബൈൽ ഫോണ് മൊബൈൽ ഫോൺ അനുവദനീയമല്ല. അപ്പോൾ ഇതാണ് പ്രസിദ്ധമായ ചെങ്കൽ ശിവക്ഷേത്രം. ഉള്ളിൽ കയറണമെങ്കിൽ ഫോട്ടോഗ്രഫി അനുവദിക്കുന്നതല്ല. നൂറ്റമ്പത് രൂപ പാസ് എടുക്കണം.
അപ്പോൾ ഫോട്ടോഗ്രാഫി അനുവദനീയമല്ലാത്തതുകൊണ്ട് നമുക്കുള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ പുറമേ നിന്ന് കാണുക, വരിക. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കുഞ്ഞു ദൃശ്യം. അപ്പോൾ പലരും ഇതൊരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് ആണോ. അപ്പോൾ ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഒരു സന്ദേശം വിളിച്ചോതുന്നൊരു ശിവക്ഷേത്രമാണ് ചെങ്കൽ ആ ശിവക്ഷേത്രം. അപ്പോൾ നമ്മളവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിക്കുവാണ്. ഒരിക്കൽ കൂടെ നമുക്കതിൻ്റെ ആ ഒരു ക്ഷേത്രമൊക്കെ ഒന്നുകൂടെ ചുറ്റി നമുക്ക് പാക്കപ്പ് ചെയ്യാം. നിർദ്ദേശങ്ങളൊക്കെ അവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കർശനമായി പാലിക്കുക. അപ്പോൾ നമ്മുടെ കാഴ്ചകളിവിടെ അവസാനിപ്പിക്കുന്നു. ചെങ്കൽ ശിവക്ഷേത്രത്തിലെ ആ ഒരു കാഴ്ച ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ എല്ലാവിധ ആശംസകളും. See you, bye. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. കൂടുതൽ നല്ല കാഴ്ചകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട ഷാഹി ഇഫക്റ്റ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. Tata, see you, see you soon.